മോഹൻലാലിനെതിരെ R S S മുഖവാരിക ഓർഗനൈസർ. പാകിസ്ഥാൻ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ Mohanlal ജമാഅത്തെ ഇസ്ലാമി പരിപാടിയിൽ പങ്കെടുത്തുവെന്നാണ് വിമർശനം. ലെഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കെ ജമാഅത്തെ പരിപാടിയിൽ പങ്കെടുത്തത് തെറ്റെന്നും ലേഖനത്തിൽ വിമർശനം. ഇസ്ലാമിക ഭീകരതയെ അനുകമ്പയോടെ ചിത്രീകരിക്കുന്ന സിനിമയാണ് Empuraan എന്നും ലേഖനത്തിൽ വിമർശനം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലൂന്നിയാണ് R S S മുഖവാരിക ഓർഗനൈസറിന്റെ വിമർശനം. Mohanlal അഭിനയിച്ച ചിത്രം Empuraan ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. രണ്ടാമതായി പാകിസ്ഥാൻ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ Mohanlal ജമാഅത്തെ ഇസ്ലാമി പരിപാടിയിൽ പങ്കെടുത്തു. ഒരു ദേശവിരുദ്ധ സംഘടനയുടെ പരിപാടിയിലെത്തി പുരസ്കാരം ഏറ്റുവാങ്ങി. മൂന്നാമതായി ലെഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് തെറ്റ്. കടുത്ത വിമർശനം ഉന്നയിക്കുന്നതിനൊപ്പം മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ ഓണററി സൈനിക പദവി പിൻവലിക്കണമെന്ന ആവശ്യം പലയിടങ്ങളിൽ നിന്നായി ഉയർന്നിട്ടുണ്ടെന്ന അവകാശവാദവും ലേഖനം ഉന്നയിക്കുന്നു. സാമൂഹ്യ സംഘടനയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം അങ്ങനെയല്ലെന്നും വിദേശ ഭീകരരെ മഹത്വവത്കരിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും ലേഖനം പരാമർശിക്കുന്നു. യാഥാസ്ഥിക നിലപാടുകളും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ നടനെയും ആദരിച്ചിട്ടില്ല. മോഹൻലാലിനെ ക്ഷണിച്ചത് പ്രത്യേകമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഓർഗനൈസറിൽ വിമർശനം. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിച്ചാൽ വേണമെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ള അംഗീകാരം Mohanlal സ്വീകരിക്കുമോ എന്ന് ചിലർ ചോദിക്കുന്നു എന്നതടക്കം രൂക്ഷ വിമർശനങ്ങളാണ് ഓർഗനൈസറിന്റെ ലേഖനത്തിലുള്ളത്. നേരത്തെ Mohanlal നായകനായ Empuraan സിനിമയ്ക്കെതിരെയും സംവിധായകൻ പൃഥ്വിരാജിനെതിരെയും ഓർഗനൈസർ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇസ്ലാമിക ഭീകരതയെ അനുകമ്പയോടെ ചിത്രീകരിക്കുന്ന സിനിമയാണ് Empuraan എന്നതടക്കം സൂചിപ്പിച്ചായിരുന്നു R S S മുഖവാരികയിലെ വിമർശനം. News desk, news Malayalam.